ഇത് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ. ഇവിടെ പാർക്കിംഗ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും ഹസ്ബൻഡും മക്കളും. അപ്പോൾ മൂത്ത മോൻ എൻ്റെ കൂടെയുണ്ട്. ഹസ്ബൻഡ് പുറത്തോട്ട് പോയി. ഞാനപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ ഇങ്ങനെ നോക്കിയിട്ടൊരു രക്ഷയില്ല കേട്ടോ, കിട്ടുന്നേ ഇല്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പുറത്തേക്ക് പോയി പാർക്ക് ചെയ്യാം എന്ന് തന്നെ വിചാരിച്ചു. കുറേ നേരം നോക്കി നടന്നു കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട്, ഒരു സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ എന്നെ കണ്ടില്ലേ, എനിക്ക് നന്നായിട്ട് വെയിറ്റ് ലോസ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വോമിറ്റിങ്ങിനൊന്നും ഇതുവരെ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മളങ്ങനെ എന്താ നമ്മുടെ ഹെൽത്ത് അല്ലെങ്കിൽ നമ്മുടെ എന്ത് കാര്യങ്ങളും, നമ്മുടെ എന്ത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നെഗറ്റീവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓരോ ബുദ്ധിമുട്ടുകൾ, ഹെൽത്ത് ഇഷ്യൂസ്, നമ്മുടെ നമ്മളിതെല്ലാം പാസ് ചെയ്യും. നമുക്കൊരിക്കലും ഒന്നും സ്റ്റേബിളായിരിക്കത്തില്ല. അല്ലെങ്കിൽ നമ്മൾ നമ്മൾ എല്ലാത്തിനും നമുക്ക് സർവൈവ് ചെയ്തേ പറ്റുള്ളൂ. നമുക്കൊരു ഹോസ്പിറ്റൽ കേസുകളും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ വരുന്നതിനെ പോലും കളിയാക്കിയ ചില ആൾക്കാരുണ്ട്. മറ്റുള്ളവർക്ക് ചിലപ്പോൾ പലതും തമാശയായിട്ട് തോന്നും, പലതും അൺടിൽ അത് അവരുടെ ലൈഫിൽ ഉണ്ടാകുന്നത് വരെ. അപ്പോൾ ഞാനെപ്പോഴും വിചാരിക്കുന്നത്, പക്ഷേ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും എങ്ങനെയെങ്കിലുമൊക്കെ ഇതൊന്ന് ഫേസ് ചെയ്ത് മുന്നോട്ട് പോകും, ഓക്കെ ആകും. പക്ഷേ ആ ഒരു ഓക്കെ ആകുന്ന സമയം വരെ നമ്മൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മൾ മാനസികമായിട്ട് അനുഭവിക്കുന്ന കുറച്ച് മെൻ്റൽ പ്രഷറുകളുണ്ടല്ലോ, അത് ഭയങ്കരമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് നല്ല രീതിയിൽ ഇപ്പോഴും കുറേ നാൾ കൊണ്ടൊക്കെ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്നിരുന്നാലും ഞാൻ എനിക്ക് തന്നെ കുറേ ധൈര്യം കൊടുക്കാറുണ്ട്, എന്നെ തന്നെ കുറേ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. വേറെ ഇപ്പോൾ പലരും ചോദിക്കാറുണ്ട് ആരാണ് റോൾ മോഡൽ എന്നുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ റോൾ മോഡൽ ഞാൻ തന്നെയാണെന്ന് എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കുറേ സിറ്റുവേഷൻസ് കുറേ നാളുകളായിട്ട്, കുറേ നാളുകളല്ല കുറേ ഇയേഴ്സായിട്ട് ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ബേസിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് എല്ലാവരും എപ്പോഴും ചിന്തിക്കുക, നമ്മൾ നമ്മുടെ സിറ്റുവേഷൻസ് ഒന്നും ഒരിക്കലും പെർമനൻ്റ് അല്ല. അത് നല്ലതാണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ലൈഫിലെല്ലാം മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരും. അപ്പോൾ ഇതും ലൈഫിലെ ഒരു പാർട്ടാണെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. നമ്മളാരെയും കളിയാക്കാതിരിക്കുക. ഒരാളുടെ അസുഖങ്ങൾ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻസ് കണ്ടിട്ട് കളിയാക്കാനോ കുറ്റപ്പെടുത്താനോ അങ്ങനെയൊന്നും പറയാതിരിക്കുക. മാക്സിമം നമുക്ക് അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവരൊരു വാക്കുകൊണ്ട് പോലും നോവിക്കാതിരിക്കുക. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ചിങ്ങം ഒന്ന് ഞാൻ ആശംസ ആശംസിക്കുകയാണ്. അപ്പോൾ ഒരു ഹോസ്പിറ്റലിൻ്റെ ഔട്ട്സൈഡ് വീഡിയോ കാണിച്ചിട്ട് ചിങ്ങം ഒന്ന് ആശംസിക്കുന്നു എന്ന് പറയുന്നതിൽ ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂടെ ആ ഒരു കാര്യം കൂടി അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ബൈ.